സാധാരണയായിട്ട് കൈമുട്ടിന്റെ പുറം ഭാഗത്ത് വരുന്ന വേദന കൂടുതൽ ആളുകളിലും കണ്ടുവരാറുള്ള ഈ വേദന സാധാരണ ടെന്നീസ് എൽബോ കൊണ്ടാണ് ഉണ്ടാകാറുള്ളത്. ഇത് പണ്ട് കാലങ്ങളിൽ ടെന്നീസ് പ്ലേയേഴ്സിലാണ് ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇതിനെ ടെന്നീസ് എൽബോ എന്ന് പറയുന്നത്. ലാറ്ററൽ എപ്പിക്കോണ്ടയിൽ ഉണ്ടാകുന്ന ഓവറായിട്ടുള്ള പ്രഷർ കൊണ്ട് അവിടുത്തെ മസിൽസിന് ഉണ്ടാകുന്ന പെയിനാണ്. ടെന്നീസ് കളിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഈ കൈ കൈമുട്ട് ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും വരാൻ സാധ്യതയുണ്ട്. കൂടുതലായിട്ട് സ്ത്രീകൾക്ക് തുണി അലക്കുമ്പോഴോ തുണി അല്ലെങ്കിൽ തേങ്ങ ചിരകുന്ന സമയത്ത് ഒക്കെ ആയിട്ട് കൂടുതലായിട്ട് ഈ വേദന വരാറുണ്ട്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിക്കുന്ന ആളുകൾക്ക്, ഡ്രൈവ് ചെയ്യുന്നവർക്ക്, പെയിൻറ്റിങ് തൊഴിലാളികൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരുപാടായിട്ട് വരാറുണ്ട്. ഈ ഒരു കൈ കൊണ്ടുള്ള മൂവ്മെൻറ്റുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് കൂടുതലും അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് വരുന്നത്. ഇത് സാധാരണ ഒരു മൈൽഡായിട്ടുള്ളൊരു കണ്ടീഷനാണ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ. പക്ഷെ നമ്മൾ അത് കെയർ ചെയ്യാതെ കൂടുതൽ ദിവസങ്ങൾ അതിന് വീണ്ടും വേദന സഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആക്ടിവിറ്റീസ് തുടരുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മസിൽസിന് കൂടുതൽ ഡാമേജ് ഉണ്ടാവുകയും ചെയ്യും. നമുക്കതൊരു ഒരുപാട് ദിവസം എടുക്കും ട്രീറ്റ് ചെയ്ത് അത് ക്യൂർ ആക്കാൻ.